നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ Karnataka യിലെ കോമൺ എൻട്രൻസ് ടെസ്റ്റിന്റെ സമയത്ത് ബെൽ മുഴക്കുന്നത് ഏതൊക്കെ സമയത്താണ് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. എക്സാമിനേഷൻ സെന്ററിൽ പരീക്ഷ തുടങ്ങുന്നതിന്റെ രണ്ട് മണിക്കൂർ മുൻപ് എത്തുവാൻ മാത്രമേ അനുവാദമുള്ളൂ. ഫസ്റ്റ് ബെൽ മുഴങ്ങിയതിന് ശേഷമാണ് എക്സാമിനേഷൻ ഹാളിലേക്ക് എൻട്രി അനുവദിക്കുന്നത്. മൂന്നാമത്തെ ബെൽ മുഴങ്ങിയതിന് ശേഷം എക്സാമിനേഷൻ ഹാളിലേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കുന്നതുമല്ല. ഹാളിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തു പോകുവാനും അനുവദിക്കില്ല. ഏതൊക്കെ സമയത്താണ് ബെൽ മുഴക്കുന്നത് എന്നതിനെക്കുറിച്ച് kea യുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പതിനാറാം തീയതി രാവിലെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് അൻപത് വരെയാണ് ആദ്യത്തെ എക്സാമിനേഷൻ. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് മുതൽ മൂന്ന് അൻപത് വരെയാണ് രണ്ടാമത്തെ എക്സാമിനേഷൻ. ഓരോ എക്സാമിനേഷന്റെ സമയത്തും ആറ് ബെല്ലുകൾ മുഴക്കുന്നതാണ്. രാവിലെ ആദ്യത്തെ ബെൽ പത്ത് പത്തിനാണ് മുഴക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും I D കാർഡും പരിശോധിക്കും. അതിനുശേഷം നിങ്ങളെയും അഡ്മിറ്റ് കാർഡിലുള്ള ഫോട്ടോയും തമ്മിൽ ചെക്ക് ചെയ്തതിന് ശേഷം എക്സാമിനേഷൻ ഹാളിലേക്ക് പ്രവേശിപ്പിക്കും. രണ്ടാമത്തെ ബെൽ പത്ത് ഇരുപതിനാണ് മുഴക്കുന്നത്. ഈ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പറും ഒ എം ആർ ഷീറ്റും നിങ്ങൾക്ക് തരും. ആ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുവാനോ ഒ എം ആർ ഷീറ്റിൽ ആൻസർ രേഖപ്പെടുത്തുവാനോ അനുവദിക്കില്ല. ഒ എം ആർ ഷീറ്റിൽ നിങ്ങളുടെ C E T number, date of birth, version code, question പേപ്പറിന്റെ സീരിയൽ നമ്പർ എന്നിവ എഴുതാനുള്ള സമയമാണ്. അതിനുശേഷം ആൻസർ ഷീറ്റിൽ നിങ്ങളുടെ ഒപ്പും ഇടണം. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇൻവിജിലേറ്റേഴ്സ് പറഞ്ഞ് മനസ്സിലാക്കി തരും. എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ ഇൻവിജിലേറ്റേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം. മൂന്നാമത്തെ ബെൽ മുഴക്കുന്നത് വരെ ബുക്ക്ലെറ്റ് നോക്കുവാനോ ആൻസർ നൽകുവാനോ അനുവദിക്കില്ല. പത്ത് മുപ്പതിനാണ് മൂന്നാമത്തെ ബെൽ മുഴക്കുന്നത്. ഈ ബെല്ല് മുഴക്കിയതിന് ശേഷം ആൻസർ ചെയ്യുവാൻ തുടങ്ങാം. പതിനൊന്ന് മണിയാകുമ്പോൾ നാലാമത്തെ ബെൽ മുഴങ്ങും. എക്സാമിനേഷൻ തുടങ്ങിയിട്ട് അരമണിക്കൂറായി എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് നാലാമത്തെ ബെൽ മുഴക്കുന്നത്. അതിനുശേഷം അഞ്ചാമത്തെ ബെൽ മുഴക്കുന്നത് പതിനൊന്ന് ഇരുപത്തഞ്ചിനാണ്. പരീക്ഷയ്ക്ക് അഞ്ച് മിനിറ്റ് മാത്രമേ ശേഷിക്കുന്നുള്ളൂ എന്ന് അറിയിക്കാനാണ് ഈ ബെൽ മുഴക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് അവസാനത്തെ ബെൽ മുഴക്കും. അതിനുശേഷം ഉത്തരം നൽകുവാൻ അനുവദിക്കില്ല. പതിനൊന്ന് മുപ്പതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ ഷീറ്റും ഇൻവിജിലേറ്റർ വാങ്ങും. അത് നിങ്ങൾ ഇൻവിജിലേറ്ററിന് നൽകിയിട്ടുണ്ട് എന്ന് എക്സാമിനേഷൻ ഹാളിൽ നിന്ന് പുറത്ത് പോരുന്നതിന് മുൻപായിട്ട് ഉറപ്പുവരുത്തണം. ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത് മുതൽ മൂന്ന് അൻപത് വരെയാണ് രണ്ടാമത്തെ പരീക്ഷയുടെ സമയം. ഈ സമയത്തും ആറ് ബെല്ലാണ് മുഴക്കുന്നത്. ആദ്യത്തെ ബെൽ രണ്ട് പത്തിനും രണ്ടാമത്തെ ബെൽ രണ്ട് ഇരുപതിനും മൂന്നാമത്തെ ബെൽ രണ്ട് മുപ്പതിനുമാണ്. ഈ സമയത്ത് ആൻസർ ചെയ്യാനായിട്ട് തുടങ്ങാം. നാലാമത്തെ ബെൽ മൂന്ന് മണിക്കാണ്. അഞ്ചാമത്തെ ബെൽ മൂന്ന് ഇരുപത്തഞ്ചിന്. ഇത് അവസാനത്തെ ബെല്ലാണ്. പരീക്ഷ തീരുവാൻ അഞ്ച് മിനിറ്റ് ഉള്ളൂ എന്ന് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ബെല്ലാണ്. അതിനുശേഷം മൂന്ന് മുപ്പതിന് ആറാമത്തെ ബെൽ മുഴക്കും. അതിനുശേഷം ആൻസർ ചെയ്യുവാൻ അനുവദിക്കില്ല. ഇങ്ങനെയാണ് രണ്ട് സമയങ്ങളിലുമുള്ള ബെൽ മുഴക്കുന്നതിന്റെ സമയക്രമീകരണങ്ങൾ. ഈ സമയങ്ങളെല്ലാം മനസ്സിലാക്കി വേണം കുട്ടികൾ എക്സാമിനേഷൻ സെന്ററിൽ എത്തുവാനും ഓരോ സമയത്തും ബെൽ മുഴക്കുമ്പോൾ ഇനി എത്ര സമയം ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കിയും വേണം എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുവാൻ.
രാവിലെ പത്ത് പത്തിനാണ് ഫസ്റ്റ് ബെൽ മുഴക്കുന്നത്. അതിന് ഒരു മണിക്കൂർ മുമ്പ് എങ്കിലും എക്സാമിനേഷൻ സെന്ററിൽ എത്തണം. നിങ്ങളുടെ hall ticket, I D proof, passport size photograph, blue അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലെ ബോൾ പോയിന്റ് പെൻ എന്നിവ കൊണ്ടുപോകണം. കുടിക്കുവാനുള്ള വെള്ളവും റഫ് വർക്കിന് വേണ്ടിയുള്ള പേപ്പറും എക്സാമിനേഷൻ ഹാളിൽ നിന്ന് തന്നെ തരും. എക്സാമിനേഷൻ ഹാളിലെ ഡ്രസ് കോഡിനെ കുറിച്ച് ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ആ രീതിയിൽ തയ്യാറെടുത്ത് പോവുക. എക്സാമിനേഷൻ ഹാളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ ഇതൊക്കെ സഹായിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.